എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു. ആ കമൻറ്റ് വെച്ചിട്ടാണ് ഇന്നത്തെ ഈ ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കമൻറ്റ് ആദ്യം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അതായത് ഈ ഇടയ്ക്ക് ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടിരുന്നു. അതിൽ ഞാൻ ഒരു നേരത്തെ അപ്ലോഡ് ചെയ്ത ഒരു റീസെൻറ്റ് വീഡിയോയിലെ ഒരു ഷോർട്സ് ആയിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ അതിൽ ലിങ്ക് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഈ വാട്സപ്പിൻ്റെ ആർച്ചീവ് ഓപ്ഷൻ സംബന്ധിച്ചാണ് ഞാനത് ആ ഷോർട്സ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഷോർട്സ് ക്രിയേറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ റീസെൻ്റായിട്ടുള്ള അപ്ലോഡ് വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള ഷോർട്സ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഷോർട്സിൻ്റെ അടിയിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് കമൻറ്റ് വന്നത് ഇവിടെ ഞാൻ അതിൽ ആ വീഡിയോയ്ക്ക് അകത്തും ആ ഷോർട്സിൻ്റെ അകത്തും ഞാൻ ആ വീഡിയോയിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ലിങ്ക് അവിടെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അവരെ തെറ്റിദ്ധാരണയായിരിക്കും, അവർക്കറിയാത്തതായിരിക്കും. എന്നാൽ അങ്ങനെ അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നിങ്ങളാദ്യം യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ ഷോർട്സ് ഇട്ടിട്ട് അവർക്ക് ആ വീഡിയോയുടെ ലിങ്ക് എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാത്തതായിരിക്കും, പലവർക്കും അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഈ ഷോർട്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. അതിനായിട്ട് നിങ്ങൾ ആ ഏത് വീഡിയോ ആണോ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ആർച്ചീവ് ഓപ്ഷനിൽ എന്ന താഴെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാണ് ആ ഓപ്ഷൻ. ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിലോട്ട് പൊയ്ക്കോളൂ. നമ്മൾ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോയിലോട്ട് പൊയ്ക്കോളൂ. ഇങ്ങനെ എനിക്ക് ആദ്യം വരുന്നത്. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലെ ആർച്ചീവ് ഓപ്ഷൻ നമ്മൾ വരാൻ അത്രയും കിടന്നെടുത്ത് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീസെൻ്റായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പോകുന്നതാണ്. അപ്പോൾ ഇത് പലവർക്കും അറിയില്ലായിരിക്കും, ഇങ്ങനെ വീഡിയോയുടെ അടിയിൽ ലിങ്ക്, ഷോർട്സിൻ്റെ അടിയിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്കാണ് അത് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അറിയാമെന്നുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, എന്തായാലും ശരി. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ വിശദമായ വീഡിയോ കാണേണ്ടത്. ഓക്കെ, ശരി, ബൈ.